ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് സോയാബീൻ്റെ മുട്ടയും ചില്ലി പൗഡറും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഈ റെസിപ്പി ഉണ്ടാക്കിയത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം സോയാബീൻ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു സ്പൂണോ തവിയോ വെച്ചിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. ചോറിന് നമുക്ക് പിന്നെ വേറൊരു കൂട്ടാനും ആവശ്യമില്ല കേട്ടോ, ഇത് മാത്രം മതി. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അങ്ങനെ പത്ത് മിനിറ്റ് നേരം ദാ ഞാനങ്ങോട്ട് മാറ്റി വെക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് രണ്ട് ഉള്ളി, ഒരു തക്കാളി, ഒരു കോഴിമുട്ട, രണ്ട് പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കാൻ പോവാണ്. ഉള്ളി ഇതുപോലെ വളരെ നൈസായിട്ട് വേണം കേട്ടോ അരിഞ്ഞെടുക്കാൻ. ഇങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം ദാ ഈ ഒരു സോയാബി ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് ഞാനൊരു ഇതേമാതിരി ഒരു പിന്നെ കൊട്ടക്കൈയിലുണ്ടല്ലോ അത് വെച്ചിട്ട് ഇങ്ങോട്ട് ഊറ്റിയെടുത്തതാട്ടോ. വെള്ളമൊന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരൊറ്റ മുട്ട ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ചില്ലി ചില്ലി പൗഡർ കേട്ടോ, ഇതൊരു നാല് മൊ ചുവന്ന മുളക് മിക്സിയിലിട്ടാണ് കറക്കിയ ആ ഒരു പൗഡറാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു രണ്ടര സ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ട് കൊടുക്കുന്നത്. കോൺഫ്ലവർ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ ഒരു രണ്ടര സ്പൂണ് അരിപ്പൊടിയായാലും മതിയേ. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂണ് പിന്നെ കാശ്മീർ മുളകും പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ഞാൻ എന്നിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് ഒരു നേരം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു അരമണിക്കൂർ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. സമയമില്ലാന്ന് കണ്ടാൽ രാവിലെയൊക്കെ മക്കളൊക്കെ സ്കൂൾക്ക് പോകുമ്പോൾ എല്ലാ ടൈമൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനത്തെ ടൈമൊക്കെ ആകുമ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ വെക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ വെക്കണേ. ഇതുപോലെ ഇങ്ങോട്ട് കൈ വെച്ചിട്ട് ഞാനതാ കുഴച്ചെടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഈ ഒരു മുളകും ഈ ഒരു ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഓരോന്നോരോന്നങ്ങനെ എടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാൻ പോവാണ്. നമ്മൾ ചിക്കൻ കടായി ഒക്കെ ഉണ്ടല്ലോ, അതിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ തവി വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിടണം കേട്ടോ. എന്നാലും നമ്മൾ രണ്ട് ഭാഗവും നല്ല ക്ലിയറായിട്ട് അവർ ചെറിയൊരു നെരിച്ചിലോട് കൂടിയിട്ട് ഇങ്ങനെ എടുക്കാൻ പോവാണേ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഇട്ട് ഇങ്ങോട്ട് ഇതേമാതിരി ഇങ്ങോട്ട് ആവുമ്പോൾ നമ്മൾ മാറ്റി വെക്കട്ടെ ഒരു പാത്രത്തേക്ക്. അതേമാതിരി രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ ഈ ഒരു സോയാബീൻ ഇട്ട് കൊടുക്കണുണ്ട്. നല്ല ചൂടാവണം കേട്ടോ എണ്ണ. ചൂടായ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു നെരിച്ചിലോടെ കിട്ടുക. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഇതാ ഞാൻ മാറ്റി വെച്ചിട്ട് ഇനി ബാക്കിയുള്ള പരിപാടി ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അതിക്ക് ഈ ഒരു എണ്ണ തന്നെ കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. കുറച്ച് മതിയെ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച് ഞാൻ ഉള്ളി ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് കളറ് മാറണ വരെ ഇളക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ കളർ ഇങ്ങനെ മാറി വരുന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് മസാല കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് തക്കാളി ഒന്ന് അങ്ങോട്ട് വാടി വരണം കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പില്ലെങ്കിൽ കുറച്ച് നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ഞാനേതായാലും ഇട്ട ഉപ്പ് പാകമാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു അര സ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാ ടീസ്പൂൺ ചോടായിട്ട് പിന്നെ ഗരം മസാല കേട്ടോ. ഗരം മസാല അല്ലേ ചിക്കൻ മസാല ഏതായാലും പ്രശ്നമല്ല. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇത് ഈ തക്കാളിയൊക്കെ നല്ലോണം വേവണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഈ ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുത്താൽ മതിയേ. അങ്ങനെ ഇതാ കുറച്ചും കൂടെ നേരം ഞാനിതേപോലെ ഇളക്കിയതിന് ശേഷം തക്കാളിയൊക്കെ നല്ല വെന്തിണല്ലോ. അതിന് ശേഷം ഇതാ ഒരു പാത്രത്തേക്ക് ഞാൻ കുറച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കണില്ല, കുറച്ച് മസാല ഈ ഒരു ചട്ടിയിൽ തന്നെ ഞാൻ വെക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഞാൻ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഒരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കാൻ പോവാണ് കേട്ടോ. കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ടിട്ട് ഞാൻ ഈ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തത്. അങ്ങനെ ഇതാ മിക്സിയിലിട്ട് കറക്കി കൊണ്ടുവന്നതിന് ശേഷം ഇതാ കണ്ടില്ലേ ഇതുപോലെ ഈ ഒരു മസാലയ്ക്ക് തന്നെ ഞാൻ ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് വെള്ളമായിട്ട് ഈ ജാറ് കഴുകിയിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നമുക്ക് വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കട്ടോ. പക്ഷേ പിന്നെ നമ്മൾ വെള്ളം അങ്ങനെ പിന്നെ വറ്റിച്ചെടുത്താൽ മതി, നമ്മൾ ഏറിയെന്ന് തോന്നിയാൽ. അങ്ങനെ ഇതാ ഇതൊരു കളറിന് വേണ്ടിയിട്ട് ഞാനൊരു കാ ടീസ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നല്ലോ ആ ഒരു പിന്നെ സോയാബീൻ ഫ്രൈ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒരു വട്ടം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ മതി, വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം ഇതാ ഇളക്കി ഇങ്ങോട്ട് ഈ ഗ്രേവി ഇങ്ങോട്ട് കുറച്ചും കൂടി നിങ്ങൾക്ക് വെള്ളമൊക്കെ കുറച്ച് വെള്ളത്തോട് കൂടിയാണെങ്കിൽ ഈ ഒരു സമയമാകുമ്പോൾ എടുക്കാം കേട്ടോ. ഞാനൊന്നും കൂടിയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, കരിവേപ്പിൻ്റെ ഇല ഒക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. കരിവേപ്പിൻ്റെ ഇല എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിതാ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഇനി അങ്ങോട്ട് വാങ്ങി വെക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മളെ സോയാബീൻ മസാല അടിപൊളിയായിട്ട് കിട്ടിയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേക്ക് ഞാനൊന്നങ്ങോട്ട് മൊഞ്ചാക്കാനൊക്കെ വേണ്ടിയിട്ട് നേരത്തെ പിന്നെ കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക് അത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഞാൻ ചേർത്ത് ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു നല്ലൊരു ഫേവറേറ്റാണ് പച്ചമുളകിൻ്റെ ആ ഒരു, കാരണം നമ്മൾ ഓൾറെഡി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തോണ്ട് ആ ഒരു എരിവ് ഏതായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കൊടുത്ത് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കാതെ തന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വേറെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.